ഒരു സിനിമയാണ്. ഈ പറയുന്ന പോലെ ജിതിൻ ലാൽ എന്ന് പറയുന്ന അതിന്റെ ഡയറക്ടർ ആദ്യത്തെ എന്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അതിനുശേഷം കുഞ്ഞിരാമായണത്തിലുണ്ടായിരുന്നു, ഗോദയിലേക്കുണ്ടായിരുന്നു. അപ്പോൾ സിനിമ ജേർണിയിൽ എന്റെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ ജിതിൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നത് ആഹ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവനിത് എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്രയും വലിയൊരു സിനിമ എന്നുള്ള രീതിയിൽ. അത് കാരണം ആഹ് രണ്ടായിരത്തി I mean ഗോദയുടെ സമയത്തൊക്കെയാണ് തോന്നുന്നു ഇതിന്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത്. അന്നിതൊരു ഇതൊരു കുഞ്ഞു സിനിമയായിരുന്നു. ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ the sense ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ആഹ് പക്ഷെ അവനത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിന്റെ ഒരു ആഹ് ഓരോ സ്റ്റേജിലും ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ട് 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 വരുമ്പോൾ ഇങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാം ഇത് വലുതാവുന്നത്, ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കൺമുമ്പിൽ നിന്നത് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. അവന്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത്, ആ ഒരു ചെറിയൊരു ഐഡിയ പ്ലേസ് ചെയ്തത്. പക്ഷെ അത് ഇവൻച്വലി അവനത് പുൾ ഓഫ് ചെയ്യുമെന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. കാരണം ഇതിന്റെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ കാണുമ്പോൾ, കാരണം ഇത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്രയും ബജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക, നൂറ്റി നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്ടേഴ്സ് അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക, അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാളെ ട്രസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ്. പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക, ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരുടെ അത്രയും ദിവസത്തെ ഡേറ്റ് ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ച് അയാളുടെ വിഷന്റെ കൂടെ ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവിക്ഷനും അയാളെ ആ ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ആൾക്കാർ അതിന്റെ കൂടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതും പ്രത്യേകിച്ച് തുടക്കക്കാരനായിട്ടുള്ള ഒരാൾ, അത് രണ്ടാമത്തെയോ മൂന്നാമത്തെ സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലൊക്കെ ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. ആദ്യത്തെ സിനിമ ചെയ്യാൻ വരുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പേരെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ച് ഇത്രയും പേരെ ഒരു കുടക്കീഴിൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് നട കൊണ്ട് നട കൊണ്ടുപോകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ അത് ഏഹ്, വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. സിനിമയുടെ ഔട്ട്പുട്ടും അതിന്റെ റിസൾട്ടിന്റെ അപ്പുറത്തേക്ക് അതിനുവേണ്ടി എടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള, സിനിമയ്ക്കും സിനിമ നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും വലിയ എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത്. ആ സിനിമ ഒരു വലിയ സിനിമയാണ്, അതിലും വലിയ എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കൈയടി അർഹിക്കുന്നുണ്ട്. ആഹ് അതുപോലെ തന്നെ ആഹ് ടൊവി ഈ പറയുന്ന ഇപ്പൊ ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആഹ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവർ ഇത്രയും പണിയെടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഗോദയിലും മിന്നൽ മുരളിയിലും ഇത്രയും പണിയെടുക്കുന്നത് പണിയെടുത്തിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്നത് മൂന്ന് റോളൊക്കെ ചെയ്യുന്നു, മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു. അതിനു വേണ്ടിയിട്ട് ഏഹ് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് വരുന്നതും. ആ പിന്നെ ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ്, കളരി അഭ്യസിക്കുന്നുണ്ട്, കളരി പഠിക്കുന്നു, ആഹ് അതിലൂടെ കുതിരസവാരി പഠിക്കുന്നു. അങ്ങനെ ഏഹ് അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട്. അതെല്ലാം പോലെ ഈ സ- ആ വീ- വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്ത് നാക്കുകൊണ്ടൊക്കെ ആക്കുന്നു. അത് ത്രീ ത്രീ ഡിയിൽ കണ്ണി കുത്തുന്ന പറയുന്നത്. ത്രീ ഡി വരുമ്പോ ഇങ്ങനെ എന്ന് പറയുമ്പോ കണ്ണടയ്ക്കരുത് അപ്പോ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, ഈ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോ ഇവൻ ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സെറ്റിൽ ഇതിലിരിക്കുമ്പോ ടൊവിയുടെ ചേട്ടൻ അതിന്റെ സെറ്റിലുണ്ട്, ടിങ്സ്റ്റൺ ചേട്ടൻ, അദ്ദേഹം അതിന്റെ പ്രൊഡ്യൂസറാണ്. അപ്പൊ ഇന്ന് എവിടെയാ? ഇന്നും യു കെ എന്ന് പറയും. ഓ, യു കെയിലാണോ? പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. പിറ്റേ ദിവസം ഇവനെ വിളിക്കുമ്പോ എവിടെയുണ്ട്? താമരശ്ശേരി. യു കെ എന്ന് താമരശ്ശേരി എത്ര പെട്ടെന്ന്? ഇവന് ഉറക്കമൊന്നുമില്ലേ? അത് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ ഡബിൾ എക്സ്പ്രസോയും എക്സ്പ്രസോ ഷോട്ടും അടിച്ച് ഉറക്കമില്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇവർക്ക് ചേട്ടനും മാനേജറിനും എന്റെ ഓടി ഒപ്പം ഒപ്പം എത്താൻ പറ്റാത്തതുകൊണ്ട് അവര് ഷിഫ്റ്റ് എടുത്തിട്ടാണ് എന്റെ കൂടെ നടക്കുന്നത്. അതായത് ഒരു അഞ്ചു ദിവസം എന്റെ കൂടെ പോകും, പിന്നെ അവര് മടുക്കുമ്പോ മറ്റേ ആളെ വിടും, അവര് ഷിഫ്റ്റ് എടുക്കുന്നു. പക്ഷെ ഇവൻ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല്ല് പോലെ നിൽക്കുന്നുണ്ട്, കൂടെ സുരഭി.
നമ്മളെ കണ്ണ് വെച്ച്.
അപ്പൊ അത്രയും എഫേർട്ട് എടുക്കുന്നത് ജെനുവിൻലി എനിക്ക് കണ്ടപ്പോ ഞാൻ എന്തായാലും ഇത്ര എടുക്കൂല. എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ പടത്തിന് മരണമാസത്തിന് ഇങ്ങനെ പ്രൊമോഷനൊക്കെ ഇറക്കാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങൂല, എന്നെ കൊണ്ടൊന്നും വയ്യ. ഇങ്ങനെ കുറച്ചൊക്കെ ഇറങ്ങേണ്ടി വരും, നീയല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതിന് ഞാൻ ഇറങ്ങണോ?
ഇത്രയും ഉറപ്പില്ലാതെ പ്രൊമോട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഞാൻ ഇന്റർവ്യൂവിന് വന്നിരുന്നു.
അത് വേണമെങ്കിൽ പറയാം. അപ്പോ അത്രയും എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം മുതൽ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേർണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പൊ ഇന്ന് ഈ റിലീസിന്റെ തലേദിവസം വരെ ഇവിടെ വന്ന് നിൽക്കുമ്പോ വരെ, ഇന്നിപ്പോ എവിടെ നിങ്ങൾ വരുന്നത്? ഹൈദരാബാദ്, ബോംബെ.
ബോംബെ,
ബോംബെ രാവിലെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ ബോംബെയിൽ നിന്ന് രാവിലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ഏ
എയർപോർട്ടിൽ വെച്ച് രണ്ട് ഇന്റർവ്യൂ സെറ്റ് ചെയ്ത് പ്രൊമോഷൻ അതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. അപ്പോ ഇനി ഇന്ന് നാളെ ഉണ്ടാവും തോന്നുന്നു അല്ലേ? അപ്പൊ ഇനി അങ്ങോട്ടുണ്ട്, നാളെ റിലീസാണ്, ശരിയാ. കഴിഞ്ഞ ഓണാഘോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ പച്ച സെലിബ്രേഷൻ ഉണ്ട് ദുബായിൽ.
ദുബായ്.
പച്ച
സക്സസ് ആയി കഴിഞ്ഞിട്ടാണ് അതിനൊക്കെ തീരുമാനിച്ചത്.
അപ്പോ അപ്പൊ ആ രീതിയിൽ ഇവര് ഇതിനു വേണ്ടിയിട്ട് മരിച്ചു നിന്നിട്ടുണ്ട്. ഈവൻ ലിസ്റ്റിൻ ചേട്ടനാണെങ്കിലും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്ക് എടുത്ത് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക, ജിതിനെ വിശ്വസിക്കുക, ടൊവിനോയെ വിശ്വസിക്കുക, ഇത് ഇത്രയും സ്ക്രീൻസിൽ റിലീസ് ചെയ്യുക, ത്രീ ഡി എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യാന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിൻ്റെതായിട്ടുള്ള വിഷൻ കറക്റ്റായിട്ട് എല്ലാവരും അലൈൻഡ് ആവുന്നതുകൊണ്ടാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് സുജിത് ഏട്ടൻ ഇതിന്റെ റൈറ്റർ, അദ്ദേഹം ജിതിനോടൊപ്പം തന്നെ സഞ്ചരിച്ച അന്ന് രണ്ടായിരത്തി പതിനേഴിൽ സുജിത് ഏട്ടനെ അവിടെ ഗോദയുടെ പ്രീ പ്രൊഡക്ഷൻ ക്ലാസ്സിൽ വെച്ച് കണ്ടത് ഓർമ്മയുണ്ട്. അപ്പൊ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സുജിത് ഏട്ടൻ ജിതിൻ ഈ പടത്തിന് വേണ്ടിയിട്ടാണ് ഏഴ് എട്ട് വർഷമായിട്ട്. അപ്പൊ അതിന്റെ ഇടയിൽ സുജിത് ഏട്ടൻ വേറെ സിനിമയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ജേർണി ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ. അപ്പൊ അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. പിന്നെ ആക്ടേഴ്സ് ആയിട്ടുള്ള സഞ്ജു, നമ്മുടെ ശിവജിത്ത്, സുരഭി, പിന്നെ ഇവിടെ ഇല്ലാത്ത മറ്റേ ആക്ടേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കംപ്ലീറ്റ് ത്രൂ ഔട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാനും ഇതിൻ്റെ അകത്തൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഷൂട്ടിംഗ് ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. ആ പറയുന്ന ഷൂട്ടിന്റെ ഇടയിൽ ന്യൂമോണിയ വന്നു, അസുഖ ആശുപത്രിയിൽ രണ്ടാഴ്ച അഡ്മിറ്റായി കിടന്ന് കിടപ്പിലൊക്കെ ആയി. അത്രയും കഷ്ടപ്പാടായിരുന്നു ഷൂട്ട്. ഇവന്മാരൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്ത് തീർത്തു.
അതിന്റെ ഇടയ്ക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ആ കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടി ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് അതിന്റെ ഷൂട്ട് നടക്കുന്നത്.
അത് ന്യൂമോണിയായിട്ട് ബന്ധമില്ല.
അതിന് ന്യൂമോണിയ ആയിട്ട് ഒന്നുമില്ല. ഇതിനൊക്കെ വലിച്ചെടുക്കുന്നു.
അല്ല, നിങ്ങളുടെ കുട്ടിയുടെ ഷൂട്ട് കാരണം പലപ്പോഴും ഞാൻ കോഴിക്കോട് നിന്ന് വരേണ്ടി വന്നിട്ടുണ്ട്.
കുട്ടിയുടെ ഷൂട്ടാ.
കുട്ടിയുടെ ഷൂട്ട്, കുട്ടിയുടെ റിലീസ് വേണ്ടി ഹരീഷേട്ടനും അതുപോലെ ബേസിലും കുട്ടി ഉണ്ടാവുമ്പോൾ അവരുടെ ഭാര്യമാരുടെ പ്രസവത്തിന് ഡേറ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിനിങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
അതുണ്ടായിരുന്നു അതുണ്ടായിരുന്നു. കാരണം ഒരു നമ്മൾ ഡിസംബർ ജാനുവരിയിലൊക്കെ അതിന്റെ ഷൂട്ട് തുടങ്ങുന്നത്, ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ്.
ആ,
അപ്പൊ എനിക്ക് ടെൻഷൻ, ഇനിയിപ്പോ നേരത്തെ എങ്ങാനും വന്നാൽ ഞാൻ വീട്ടിലില്ലെങ്കിൽ അപ്പൊ ആ ടെൻഷൻ ഉണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, കുട്ടിയുണ്ടല്ലോ.
അച്ഛന്റെ രോഗം നിന്നിട്ട് അപ്പൊ അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പോ. ഇത് തീർത്തിട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നെ ഈ പറയുന്ന പോലെ രാത്രിയും പകലും ഇല്ലാത്ത ഷൂട്ടും ഈ ഒരു പ്രത്യേക ലൊക്കേഷനായിരുന്നു.
ഓ, അല്ല, അത്രയൊന്നുമില്ല.
അല്ല, എന്റെ ബുദ്ധിമുട്ട് ഇത്ര അല്ല.
ഈ പടം കാരണം ഉടനെ ഒരു കുട്ടി വേണം.
അപ്പൊ അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേർണിയാണ് സോഫാർ ഈ സിനിമ. ഇത്രയും കഷ്ടപ്പാടുകളിൽ കൂടെയൊക്കെ ആണെങ്കിലും എത്രയും ബുദ്ധിമുട്ട് കൂടുന്നവരും സിനിമയുടെ ഉയരം കൂടുന്നവരും രുചി കൂടുന്ന അറിയില്ലേ, അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്നവരും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആവട്ടെ, അതുപോലെ തന്നെ ആകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. ത്രീ ഡിയിലാണ് സിനിമ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. ഒരു കേരളത്തിന്റെ ഒരു നാട്ടിൻപുറം, ഒരു വില്ലേജ് സെറ്റിംഗിൽ ഒരു അഡ്വഞ്ചർ സിനിമ, അതിൻ്റെ അകത്ത് പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ, വിഷ്വൽ ട്രീറ്റ്മെന്റ് എല്ലാം ഉണ്ട് ആ സിനിമയിൽ. അതുകൊണ്ട് എല്ലാവർക്കും എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും. ഒരു അഞ്ചു വയസ്സ് മുതൽ പറയാം ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you.
Thank you.